Hello friends, അപ്പോൾ ഇന്നത്തേതൊരു ചെറിയൊരു വീഡിയോ ആണ്. നമ്മൾ പാൻറ്റിൽ elastic വെച്ച് stitch ചെയ്തെടുക്കുന്നത്. അതായത് elastic നമ്മൾ ആദ്യം കൂട്ടി അടിച്ച ശേഷം നമ്മൾ ആദ്യം elastic ഇതേപോലെ ഒന്ന് ഓവർലാപ്പ് ചെയ്ത് വെക്കാം.
stitch ചെയ്ത് കൊടുക്കാം.
രണ്ടറ്റവും ഇതേപോലെ ഒന്ന്
ഒന്നിൻ്റെ മേതെ ഒന്നായിട്ട് വെച്ചിട്ട് നമുക്കൊന്ന് കൂട്ടിയടിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ കൂട്ടിയടിക്കുമ്പോൾ എപ്പോഴും സ്റ്റിച്ചിൻ്റെ ലെങ്ത്ത് കുറച്ചിട്ടിട്ട് വേണം elastic കൂട്ടിയടിക്കാൻ വേണ്ടിയിട്ട്. എന്നാലാണ് നമ്മളിത് വലിച്ചു കഴിഞ്ഞ് കഴിയുമ്പോൾ ഇട്ടിട്ടായാലും നമ്മളിതേപോലെ വലിക്കുമ്പോൾ വിട്ടുപോരാതെ ഇരിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് ഈ ഇലാസ്റ്റിക്കിൻ്റെ രണ്ട് തുമ്പും ഉണ്ടല്ലോ, ഇങ്ങനെ വിടർന്ന് നിൽക്കുന്ന രണ്ട് തുമ്പും നമുക്കൊന്ന് പതിച്ചടിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ ടേബിൾ ടോപ്പ് മെഷീനൊക്കെ കയ്യിലുള്ളവരാണെന്നുണ്ടെങ്കിൽ ആ തുമ്പ് നമുക്ക് സിഗ്സാഗ് സ്റ്റിച്ച് ഉണ്ടല്ലോ, ആ സ്റ്റിച്ച് വെച്ചിട്ട് നമുക്കൊന്ന് stitch ചെയ്ത് കൊടുക്കാം. സിഗ്സാഗ് സ്റ്റിച്ചിൽ തന്നെ stitch ചെയ്ത് കൊടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. സ്റ്റിച്ച് ലെങ്ത്ത് കുറച്ചിട്ടിട്ട് രണ്ടറ്റം ഒന്ന് ആ തുമ്പ് വിടർന്ന് നിൽക്കുന്ന തുമ്പുണ്ടല്ലോ ഒന്ന്
ഇതുപോലെ ഒന്ന് പതിച്ച് stitch ചെയ്ത് കൊടുക്കാം. നമുക്ക് ഈ പാൻറ്റിൻ്റെ മുകൾ ഭാഗത്ത് അരയിഞ്ച് ഇതേപോലെ ഒന്ന് മടക്കിയ ശേഷം ഈ elastic ഉണ്ടല്ലോ, ഈ ഇലാസ്റ്റിക്കിൻ്റെ മുകളിലേക്ക് ഇലാസ്റ്റിക്കിനെ കവർ ചെയ്യണ രീതിയിലൊന്ന് വെച്ച് കൊടുക്കാം.
അപ്പോൾ നമ്മളിങ്ങനെ വെക്കുമ്പോൾ കറക്റ്റ് ഈ ഇലാസ്റ്റിക്കിൻ്റെ ഒപ്പമായിട്ട് മടക്കി കൊടുക്കരുത്. ഇലാസ്റ്റിക്കിൻ്റെ വീതിനേക്കാളും ഒരു പൊടിക്കും കൂടി വീതി കൂട്ടിയിട്ടിട്ട് വേണം നമ്മൾ തുണി മടക്കി കൊടുക്കാൻ വേണ്ടിയിട്ട്. എന്നാലാണ് നമുക്ക് ഇലാസ്റ്റിക്കിൽ കൊള്ളാതെ stitch ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതേപോലെ നമ്മൾ ഇലാസ്റ്റിക്കിൻ്റെ മേലേക്ക് തുണി ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് ഇതിൻ്റെ അരികിലൂടെ stitch ചെയ്ത് കൊടുക്കുക. അപ്പോൾ stitch ചെയ്യുമ്പോൾ നമ്മൾ ഇലാസ്റ്റിക്കിലേക്ക് സ്റ്റിച്ചിങ് കയറി പോകാതെ വേണം stitch ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ മുകളിൽ ഈ അരയിഞ്ച് തയ്യൽ തുമ്പുണ്ടല്ലോ, നമ്മൾ ആദ്യം തന്നെ ഒന്ന് അരയിഞ്ച് വീതിയിലൊന്ന് അയൺ ചെയ്തെടുക്കണമെങ്കിൽ നമുക്ക് പിരിച്ചിലില്ലാതെ കണ്ടപ്പോൾ നല്ല പെർഫെക്റ്റായിട്ട് നല്ല ഫ്ലാറ്റായിട്ട് ഇതേപോലെ stitch ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റും. ഈ രീതിയിൽ ഇലാസ്റ്റിക്കിൽ കൊള്ളാതെ നമുക്ക് stitch ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇലാസ്റ്റിക്കിലേക്ക് സ്റ്റിച്ചിങ് കയറിയിട്ടുണ്ടെങ്കിൽ എന്താ പറ്റുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് elastic വലിച്ചെടുക്കാനായിട്ട് പറ്റില്ല, അതവിടെ സ്റ്റക്കായി പോകും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇലാസ്റ്റിക്കിൽ കൊള്ളാതെ തന്നെ stitch ചെയ്യണമെന്ന് പറയുന്നത് കേട്ടോ. ഇലാസ്റ്റിക്കിൻ്റെ ലെങ്ത്ത് വന്നിട്ട് ഞാനൊരു മുപ്പത് ഇഞ്ചാണ് എടുത്തിട്ടുള്ളത്. അരവണ്ണം നാൽപ്പത് ഇഞ്ച് വരെ ഉള്ളവർക്ക് മുപ്പത് ഇഞ്ചൊക്കെ തന്നെ ലെങ്ത്ത് മതിയാകും.
അപ്പോൾ ഇത്രയേ ഉള്ളൂ, ഭയങ്കര സിമ്പിളാണ്. രണ്ട് സൈഡും elastic കൂട്ടിയടിച്ച ശേഷം നമുക്ക് ഈ പാൻറ്റിൽ വെച്ച് പിടിപ്പിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് ആകെ ശ്രദ്ധിക്കാനുള്ളത് നമ്മൾ ഇലാസ്റ്റിക്കിൻ്റെ മേലേക്ക് സ്റ്റിച്ചിങ് കയറിപ്പോകാതെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. അങ്ങനെ ആകുമ്പോൾ elastic അവിടെ സ്റ്റക്കായി പോകുമല്ലോ, നമുക്ക് വലിച്ചാൽ കിട്ടില്ല. അപ്പം അത് മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. അതല്ലാന്നുണ്ടെങ്കിൽ എനിക്ക് പേഴ്സണലി ഈ elastic ഇങ്ങനെ കൂട്ടിയടിച്ച ശേഷം പിടിപ്പിച്ച് കൊടുക്കാനായിട്ടാണ് എളുപ്പമായിട്ട് തോന്നിയിട്ടുള്ളത്. കാരണം നമ്മൾ elastic കടത്താനുള്ള പട്ട അടിക്കണതിൻ്റെ ഒപ്പം തന്നെ ബെൽറ്റും ഇലാസ്റ്റിക്കും കൂടി വെച്ചിട്ട് stitch ചെയ്തെടുക്കുമ്പോൾ നമ്മുടെ പണി അങ്ങോട്ട് എളുപ്പത്തിൽ കഴിയും. ഒറ്റയടിക്ക് തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ഏതാണ് എളുപ്പം എന്നുള്ളത് നിങ്ങളൊന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. ഈ രീതിയിൽ stitch ചെയ്ത് ഒരുമിച്ച് elastic വെച്ച് stitch ചെയ്യണതാണോ എളുപ്പം, അതല്ല നമ്മൾ ആദ്യം പട്ട അടിച്ചിട്ട് സാധാരണ പിന്ന് വെച്ചിട്ട് elastic കയറ്റിയെടുക്കൂലേ, ആ രീതിയിൽ ചെയ്തെടുക്കുന്നതാണോ നിങ്ങൾക്ക് എളുപ്പം, ഏതാണ് എളുപ്പമായിട്ട് തോന്നിയിട്ടുള്ളതെന്നൊന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്യുക കേട്ടോ.
ഇനി നമ്മൾ സ്റ്റിച്ച് ചെയ്യണതിനനുസരിച്ചിട്ട് ഇതേപോലെ ഇലാസ്റ്റിക്കിനെ വലിച്ചെടുക്കുക. വലിച്ചെടുത്തിട്ട് ബാക്കിയുള്ള തുണിയും കൂടി ഇലാസ്റ്റിക്കിൻ്റെ മുകളിലേക്ക് കവർ ചെയ്ത് വെച്ചിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം.
കാരണം നമ്മുടെ ഇലാസ്റ്റിക്കിൻ്റെ ലെങ്ത്ത് നമ്മുടെ ഈ തുണിയുടെ ലെങ്ത്തിനേക്കാളും നല്ലോണം കുറവായിരിക്കുള്ളൂ, എന്നാലല്ലേ നമുക്ക് കൂടുതൽ ചുരുക്കുകൾ കിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ elastic ഇതേപോലെ വലിച്ച് വലിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം.
അങ്ങനെ ഫുള്ള് സ്റ്റിച്ച് ചെയ്തെടുക്കാം.
ഇനി നമുക്ക് ഇലാസ്റ്റിക്കിന് ഇതേപോലെ ഒന്ന് വലിക്കുക. അതായത് നമ്മുടെ അരഭാഗം ഉണ്ടല്ലോ, ആ elastic ഇതേപോലെ ഒന്ന് വലിച്ചിട്ട് ആ ചുരുക്കുകൾ എല്ലാ ഭാഗത്തേക്കും ഒരേപോലെ ആക്കിയിട്ട് കൊടുക്കുക. ഇനി നമ്മളിടുമ്പോൾ ഈ elastic അല്ലെങ്കിൽ ഇടുമ്പോഴോ അല്ലെങ്കിൽ വാഷ് ചെയ്യുമ്പോഴൊക്കെ elastic ഇങ്ങനെ പിരിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്കിതിൻ്റെ സെൻറ്ററിൽ കൂടി ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ സെൻറ്ററിൽ കൂടി നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഈ elastic ഇതേപോലെ ഒന്ന് വലിച്ച് പിടിച്ചിട്ട് വേണം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അതല്ലാതെ നമ്മൾ ഇങ്ങനെ തന്നെ ഈ ചുരുക്കുകളോട് കൂടി തന്നെ വെച്ചിട്ട് വലിച്ച് പിടിക്കാതെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഇടാൻ നേരത്ത് elastic വലിയില്ല. മനസ്സിലായോ? അപ്പോൾ elastic വലിച്ച് പിടിച്ചതിന് ശേഷം ഇലാസ്റ്റിക്കിൻ്റെ മുകളിൽ കൂടി സെൻറ്ററിൽ കൂടി ഒരു സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക.
ഈ രീതിയിൽ നമുക്ക് ഫുൾ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പം നമുക്ക് സെൻറ്ററിൽ ഒരു സ്റ്റിച്ച് തന്നെ കൊടുക്കണമെന്നില്ല, നമുക്ക് മുകളിലും താഴെയായിട്ട് ഓരോ സ്റ്റിച്ച് അങ്ങനെ ഓരോ പാറ്റേണിലും വേണമെന്നുണ്ടെങ്കിൽ സ്റ്റിച്ച് ചെയ്യാം. മിനിമം ഒരു സ്റ്റിച്ചെങ്കിലും കൊടുക്കണം. അപ്പോൾ അതാണ് നമ്മൾ സെൻറ്ററിൽ ഒരു സ്റ്റിച്ച് കൊടുത്തത്.
അപ്പോൾ നിങ്ങൾക്ക് elastic കൂട്ടി അടിച്ചതിന് ശേഷം എങ്ങനെയാണ് പാൻറ്റിൽ പിടിപ്പിക്കേണ്ടതെന്നുള്ളത് മനസ്സിലായിട്ടുണ്ടാവും, ക്ലിയർ ആയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ സംശയം എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് ചോദിക്കുക.